അണ്ണാ DMK party അവരുടെ തളർച്ച ഏറെ കണ്ട കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജയലളിതയുടെ കാലത്ത് അധികാരം പിടിച്ച് കേന്ദ്ര സർക്കാരിനെ പോലും വിറപ്പിച്ച കാലത്ത് നിന്നും പൂജ്യത്തിലേക്കുള്ള വീഴ്ച പെട്ടെന്ന് സംഭവിച്ചതാണ്. മുഖ്യമന്ത്രി പദവിയിലിരിക്കെ കാലയവനികൾക്കുള്ളിൽ മറഞ്ഞ ജയലളിതക്കൊപ്പം അസ്തമിച്ചത് അണ്ണാ DMKയുടെ പ്രതാപം കൂടിയാണ്. ജയലളിതയുടെ മരണത്തോടെ അനാഥമായ പാർട്ടിയെ കൈപ്പിടിയിലൊതുക്കാൻ കരുക്കൾ നീക്കിയ ശശികലയെ പക്ഷേ കാരാഗ്രഹവാസമാണ് കാത്തിരുന്നത്. എന്തായാലും BJPയുമായി കൂട്ടുകൂടുകയും ഒടുവിൽ ഗത്യന്തരമില്ലാതെ മുന്നണി വിട്ട് അനാഥമായി നിൽക്കുന്ന അണ്ണാ DMKയെ കൈപ്പിടിയിലാക്കാൻ ഇതാണ് അവസരമെന്ന് കണ്ട് ഒരു രണ്ടാം വരവിനുള്ള ഒരുക്കത്തിലാണ് ശശികല എന്നതാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. EPS എന്ന് വിളിപ്പേരുള്ള എടപ്പാടി പളനിസ്വാമിയും OPS എന്ന് വിളിപ്പേരുള്ള അമ്മ വിശ്വസ്തൻ കൂടിയായ ഒ പനീർശെൽവവും രണ്ട് വിഭാഗങ്ങളായി പോരടിക്കുന്ന കാലത്ത് അണ്ണാ DMK ഒന്നിപ്പിക്കണമെന്ന അണ്ണാ അണികളുടെ ആവശ്യം തന്റെ തിരിച്ചുവരവിനുള്ള തുറുപ്പുചീട്ടായി കാണുകയാണ് ശശികല എന്ന അണികളുടെ ചിന്നമ്മ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMKയും MK സ്റ്റാലിനും കത്തിക്കയറിയപ്പോൾ അണ്ണാ DMKയുടെ പതനം കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ പൂർത്തിയായിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്റ്റാലിൻ നയിക്കുന്ന DMKക്ക് എതിരാളിയാകാൻ പോലും കഴിയാത്ത വിധം തമ്മിലടി തളർത്തിയ അണ്ണാ DMKയിൽ തിരിച്ചു കയറാനുള്ള അവസരമായാണ് ലയന സാധ്യതകളെ ചിന്നമ്മ കാണുന്നത്. ഒരിക്കൽ കയ്യിലിരുന്ന അധികാര കേന്ദ്രം കൈവിട്ടുപോയതിന്റെ നിരാശയും വിശ്വസിച്ചേൽപ്പിച്ച കരങ്ങൾ തന്നെ തിരിച്ചടിയും ചിന്നമ്മക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ ശശികലയുടെ തിരിച്ചുവരവിന് ഒരു സാധ്യതയുമില്ല എന്നതാണ് എടപ്പാടി പളനിസ്വാമി പറയുന്നത്. അതുപോലെ പിളർന്നുപോയ OPS പക്ഷത്തിന് തിരിച്ചുവരവിന് ഒരു സാധ്യതയുമില്ല എന്നതാണ് ഔദ്യോഗിക പക്ഷവും പറയുന്നത്. ജയലളിതയുടെ മരണത്തിന് പിന്നാലെ അണ്ണാ DMK ശശികലയുടെ കൈക്കുള്ളിൽ എത്തിയതാണ്. എന്നാൽ ജയലളിതയുടെ മരണത്തിൽ ഉയർന്ന സംശയങ്ങളും ശശികലയുടെ മന്നാർഗുഡി സംഘത്തിന്റെ ആർത്തിയും വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചപ്പോഴും പിടിച്ചു നിന്ന ശശികല പെട്ടുപോയത് അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ്. മരണം കൊണ്ട് ജയലളിത രക്ഷപ്പെട്ട ജയിലറ പക്ഷേ ശശികലക്ക് അനിവാര്യമായിരുന്നു. വൈകാതെ പരപ്പന അഗ്രഹാര ജയിലിൽ എത്തിപ്പെട്ട് പകരം എടപ്പാട് പളനിസ്വാമിയെ തന്റെ നോമിനിയായി തമിഴ്നാട് മുഖ്യമന്ത്രിയാക്കിയ VK ശശികലക്ക് പക്ഷേ കാര്യങ്ങൾ വിചാരിച്ച പോലെ ജയിലിൽ നിന്നും നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ജയലളിത തന്റെ മുഖ്യമന്ത്രി സ്ഥാനം വിശ്വസ്തനായ ഒ പനീർശെൽവത്തിന് നൽകിയാണ് പലപ്പോഴും മാറി നിന്നതെങ്കിൽ പനീർശെൽവം ജയലളിതയ്ക്ക് ശേഷം പാർട്ടി ശക്തി കേന്ദ്രമാകുമോ എന്ന് ഭയപ്പെട്ടാണ് അന്ന് എടപ്പാടിയെ ശശികല മുഖ്യമന്ത്രിയാക്കിയത്. അന്ന് അണ്ണാ DMK താൽക്കാലിക ജനറൽ സെക്രട്ടറി ആയിരുന്നു ജയലളിതയുടെ ഉറ്റ തോഴിയായിരുന്ന ശശികല. പക്ഷേ ഒരു ജയിൽവാസക്കാലം കൊണ്ട് പളനിസ്വാമി ശശികലയെ വെട്ടി പാർട്ടിയുടെ കടിഞ്ഞാൺ ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് ശശികലയുടെ മന്നാർഗുഡി സംഘം അണ്ണാ DMK പിടിച്ചെടുക്കാൻ പല വഴി നോക്കിയെങ്കിലും മരണത്തിനു മുമ്പ് ജയലളിത നേടിയെടുത്ത തെരഞ്ഞെടുപ്പ് വിജയം 5 വർഷം ഭരിക്കാൻ എടപ്പാടിക്ക് അവസരം നൽകിയിരുന്നു. 2016 മെയ്യിൽ തുടർഭരണം നേടി ജയലളിത അധികാരത്തിൽ തുടർന്നെങ്കിലും ആ വർഷം ഡിസംബറിലാണ് ജയലളിത മരിക്കുന്നത്.
അതിനാൽ മാസങ്ങൾ മാത്രം ജയലളിത മുഖ്യമന്ത്രിയാവുകയും പിന്നീട് ജയലളിതയുടെ മരണശേഷം പനീർസെൽവത്തെ നീക്കി VK Sasikala എന്ന ജയലളിതയുടെ തോഴി പളനിസ്വാമിയെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു. പക്ഷേ വീണുകിട്ടിയ അവസരം വൃത്തിയായി ഉപയോഗിച്ച സ്വാമി OPSനെയും ചിന്നമ്മയെയും വെട്ടി ഔദ്യോഗിക പക്ഷത്തിന്റെ തലതൊട്ടപ്പനായി മാറുകയും ചെയ്തു. മരണത്തിനു മുമ്പ് ജയലളിത സമ്മാനിച്ച വിജയം പിന്നീട് അണ്ണാ DMKക്ക് ഒരു തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അണികൾക്കിടയിലെ ഈ മുറുമുറുപ്പ് മറയാക്കി വീണ്ടും പാർട്ടി പിടിക്കാൻ ശശികല രംഗത്തിറങ്ങുമ്പോൾ എത്ര തലകൾ ഉരുളും എന്നത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിക്കും.